പകൽ വീട്ടിലെ മാതാപിതാക്കൾക്കൊപ്പം ക്രിസ്മസ് ആഘോഷിച്ച് കോലാനി ഗവൺമെന്റ് സ്കൂൾ വിദ്യാർത്ഥികൾ. മാതാപിതാക്കളെ ബാൻഡ് മേളത്തോടു കൂടിയാണ് കുട്ടികൾ വരവേറ്റത്. ആഘോഷങ്ങളിൽ മുനിസിപ്പൽ അധികൃതരും പങ്കെടുത്തു.
പകൽ വീട്ടിലെ അംഗങ്ങൾക്കൊപ്പമാണ് കോലാനി സ്കൂളിലെ കുട്ടികൾ ക്രിസ്മസ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്. പകൽ വീട്ടിലെ മുതിർന്നവരെ സ്കൂളിലെ കുട്ടികൾ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയാണ് സ്വീകരിച്ചത്. തുടർന്ന് നടന്ന യോഗത്തിൽ സ്കൂൾ ഹെഡ് മിസ്ട്രസ് ഷാലിമോൾ സ്വാഗതം ആശംസിച്ചു. കുട്ടികളുടെയും പകൽ വീട്ടിലെ അച്ഛനമ്മമാരുടെയും വിവിധ കലാപരിപാടികളും നടന്നു. സാന്താക്ലോസ് കുട്ടികൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. Ward councillor Merly Raju Christmas cake മുറിച്ചു.
ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും പരസ്പര സ്നേഹത്തിന്റെയും ഒരു ക്രിസ്മസ് കൂടി ഇതാ വന്നെത്തിക്കഴിഞ്ഞിരിക്കുന്നു. ആദ്യം തന്നെ ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ക്രിസ്മസിന്റെയും നവവത്സരത്തിന്റെയും എല്ലാവിധ ആശംസകളും നേരുന്നു. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ് മാലാഖമാര് ഏറ്റുപാടിയത്. പരസ്പര സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും ഒരു ക്രിസ്മസ് എല്ലാവർക്കും ആശംസിക്കുന്നു.
ചടങ്ങിൽ കൗൺസിലർമാരായ ആർ ഹരി, കവിത വേണു, ജോസ് മഠത്തിൽ, പി ടി എ പ്രസിഡന്റ് തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് എല്ലാവർക്കും സ്നേഹവിരുന്നും നൽകി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.